ഹലോ, നമസ്കാരം. സെറ്റ് The Goal PSC ക്ലാസ്സിൻ്റെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ പ്രധാനപ്പെട്ട ഭാഗമായ പ്രധാനപ്പെട്ട കമ്മിറ്റികളെ കുറിച്ചാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ പ്രധാനപ്പെട്ട കമ്മിറ്റികളും അവയുടെ ചെയർമാൻമാരെ കുറിച്ചുള്ള ക്ലാസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പൂർണ്ണമായിട്ടും. അപ്പോൾ ഈ ടോപ്പിക് എന്ന് പറഞ്ഞാൽ പലപ്പോഴും കേരള PSCയിൽ ഒരുപാട് തവണ എല്ലാ പരീക്ഷകളിലും ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതായത് പ്രധാനപ്പെട്ട കമ്മിറ്റികളേവ, അവയുടെ ചെയർമാൻമാരെ ആരെല്ലാം എന്ന് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് പറയട്ടെ, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട കമ്മിറ്റികൾ ഏതെല്ലാമെന്ന് നമുക്ക് ആദ്യമേ പഠിക്കാം. ഏതാണ് പ്രധാനപ്പെട്ട കമ്മിറ്റികൾ? മൗലിക അവകാശവും ന്യൂനപക്ഷ കമ്മിറ്റി. എന്താണ്? മൗലിക അവകാശവും ന്യൂനപക്ഷ കമ്മിറ്റിയാണ് ഒന്നാമത്തെ കമ്മിറ്റി. രണ്ടാമത് മൗലിക അവകാശ സബ് കമ്മിറ്റി. മൂന്നാമത്തത് മൈനോറിറ്റി സബ് കമ്മിറ്റി, അതുപോലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി, അതുപോലെ സ്റ്റിയറിംഗ് കമ്മിറ്റി, അതുപോലെ Union Constitution Committee, Rules and Procedure Committee, Order of Business Committee, House Committee. ഇത്രയും കമ്മിറ്റികളും ഇത്രയുമാണ് പ്രധാനപ്പെട്ട കമ്മിറ്റികളായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ പ്രധാനപ്പെട്ട കമ്മിറ്റികൾ ഏതൊക്കെയാണെന്ന് ഒന്നുകൂടി പറയാം. ഒന്നാമത്തെ കമ്മിറ്റി എന്ന് വെച്ചാൽ മൗലിക അവകാശവും ന്യൂനപക്ഷ കമ്മിറ്റിയാണ്. അപ്പോൾ മൗലിക അവകാശവും ന്യൂനപക്ഷ കമ്മിറ്റി, അതുപോലെ മൗലിക അവകാശ സബ് കമ്മിറ്റി. എന്താണ് മൗലിക അവകാശ സബ് കമ്മിറ്റി? അതുപോലെ minority sub committee, drafting committee, അതുപോലെ Union Constitution Committee, Union Constitution Committee, steering committee, അതുപോലെ Rules of Procedure Committee, Order of Business Committee, അതുപോലെ ഹൗസ് കമ്മിറ്റി. ഇത്രയും കമ്മിറ്റികളാണ് പ്രധാനപ്പെട്ട കമ്മിറ്റികളായിട്ട് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നത്. ഇനി ഇവയുടെ ഈ കമ്മിറ്റികൾക്ക് തീർച്ചയായിട്ടും നമുക്കൊരു കമ്മിറ്റി വെക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് മെമ്പർമാരും ഉണ്ടാവും, പ്രധാനപ്പെട്ട ഒരു ചെയർമാനും ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ പഠിക്കുന്നത് ഈ കമ്മിറ്റികളുടെ ഓരോന്നിൻ്റെ ചെയർമാൻമാർ ആരെല്ലാം ആണ് നമ്മൾ പഠിക്കുന്നത്. ആരൊക്കെയാണ്? മൗലിക അവകാശവും ന്യൂനപക്ഷവും എന്ന കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ സർദാർ വല്ലഭായ് പട്ടേൽ ചെയർമാനായിരുന്ന കമ്മിറ്റിയാണ് ഏത്? മൗലിക അവകാശവും ന്യൂനപക്ഷവും എന്ന കമ്മിറ്റി. അതേപോലെ മൗലിക അവകാശ സബ് കമ്മിറ്റിയെ കുറിച്ച് പറഞ്ഞു. എന്താണ് മൗലിക അവകാശ സബ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ജെ ബി കൃപലാനി ആയിരുന്നു. അപ്പോൾ ജെ ബി കൃപലാനി അധ്യക്ഷനായിട്ട് ഉണ്ടായിരുന്ന കമ്മിറ്റിയാണ് ഏത്? മൗലിക അവകാശ സബ് കമ്മിറ്റി. അതേപോലെ മറ്റൊരു സബ് കമ്മിറ്റിയാണ് minority sub committee. Minority sub കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് എച്ച് സി മുഖർജി. അപ്പോൾ എച്ച് സി മുഖർജി അധ്യക്ഷനായിട്ടുണ്ടായിരുന്ന കമ്മിറ്റിയാണ് മൈനോറിറ്റി സബ് കമ്മിറ്റി എന്ന് പറയുന്നത്. അടുത്തത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ്. നിരവധി തവണ PSC പരീക്ഷകൾ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആര് എന്നുള്ളത്. അപ്പോൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആയിരുന്നത് ഡോക്ടർ BR Ambedkar. അപ്പോൾ ഡോക്ടർ BR Ambedkar ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രിയായിരുന്നു. ഇദ്ദേഹം അധ്യക്ഷനായിരുന്ന കമ്മിറ്റിയാണ് എന്ത്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. അതുപോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ഒരു കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. ഏത് കമ്മിറ്റിയുടെയാണ്? Union constitution committee. Union constitution കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഒട്ടും തെറ്റാതെ പറയുക, ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അതുപോലെ ഇന്ത്യയുടെ രാഷ്ട്രപതി, ആദ്യ രാഷ്ട്രപതിയായിരുന്നു ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ചെയർമാനായിരുന്ന കമ്മിറ്റിയാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി. അപ്പോൾ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അദ്ദേഹം ഒരു കമ്മിറ്റിയുടെ കൂടെ ചെയർമാനായിരുന്നു. ഏതാണ്? Rules of procedure. Rules of procedure എന്ന കമ്മിറ്റിയുടെ ചെയർമാൻ കൂടി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അപ്പോൾ ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ചെയർമാനായിരുന്ന കമ്മിറ്റി ഏതാണ്? യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ. യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു ജവഹർലാൽ നെഹ്റു. എങ്കിലെ ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ചെയർമാനായിരുന്ന കമ്മിറ്റികൾ ഏതൊക്കെയായിരുന്നു? സ്റ്റിയറിംഗ് കമ്മിറ്റിയും റൂൾസ് ഓഫ് പ്രൊസീജിയർ കമ്മിറ്റിയും. ഇനി രണ്ട് കമ്മിറ്റികൾ കൂടി നമുക്ക് പഠിക്കാനുണ്ട്. ഓർഡർ ഓഫ് ബിസിനസ് ഏതാണ്? Order of business K M Munshi. K M Munshi ചെയർമാനായിരുന്ന കമ്മിറ്റിയാണ് ഓർഡർ ഓഫ് ബിസിനസ്. അതേപോലെ പട്ടാഭി സീതാരാമയ്യർ, അതായത് പട്ടാഭി സീതാരാമയ്യ ചെയർമാനായിരുന്ന കമ്മിറ്റിയാണ് ഹൗസ് കമ്മിറ്റി. അപ്പോൾ ഹൗസ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? പട്ടാഭി സീതാരാമയ്യാണ്. അപ്പോൾ മനസ്സിലാക്കുക, മൗലികം അതുപോലെ ന്യൂനപക്ഷം ആരായിരുന്നു? മൗലിക അവകാശ കമ്മിറ്റിയും ന്യൂനപക്ഷ കമ്മിറ്റിയുടെ ചെയർമാൻ സർദാർ വല്ലഭായ് പട്ടേൽ. അതുപോലെ മൗലിക അവകാശ സബ് കമ്മിറ്റി എന്ന് പറയുമ്പോൾ ജെ ബി കൃപലാനി. അതുപോലെ മൈനോറിറ്റി സബ് കമ്മിറ്റി എന്ന് പറയുമ്പോൾ എച്ച് സി മുഖർജി. അതുപോലെ drafting committee doctor B R Ambedkar. Union constitution committee ആണെങ്കിൽ ജവഹർലാൽ നെഹ്റു. Steering and rules of procedure കമ്മിറ്റികളുടെ ചെയർമാനായിരുന്നു doctor Rajendra Prasad. അതുപോലെ rules of procedure ആരായിരുന്നു? സർദാർ കെ എം മുൻഷി ആയിരുന്നു. സർദാർ കെ എം മുൻഷി ആയിരുന്നു rules of procedure, order of business. Order of ബിസിനസിന്റെ ചെയർമാൻ, ഓർഡർ ഓഫ് ബിസിനസ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? കെ എം പണിക്കർ ആയിരുന്നു. അതേപോലെ ഹൗസ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു പട്ടാഭി സീതാരാമയ്യൻ. അപ്പോൾ എനിക്ക് ഇടക്ക് തെറ്റി, റൂൾസ് ഓഫ് പ്രൊസീജിയറും സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അപ്പോൾ ഇത്രയുമാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ പ്രധാനപ്പെട്ട കമ്മിറ്റികൾ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. ഞാൻ വളരെ കുറച്ച്, വെറും 6 മിനിറ്റിനുള്ളിൽ തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ നല്ല ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.